കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ജീവിതത്തിന്റെ ഭയത്തിന്റെ നടുവിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദാവീദിനെ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവനെനിക്ക് ഉത്തരമരുളി, എന്റെ സകല ഭയങ്ങൾ നിന്നെ വിടുവിച്ചു എന്ന്. തന്റെ ജീവിതത്തിൽ ഭയങ്ങളുടെ നടുവിൽ താൻ ദൈവത്തോട് നിലവിളിച്ചു, ഭയത്തിൽ നിന്നും ദൈവം തന്നെ വിടുവിച്ചുവെന്ന്. അതേ ഫെലിസ്ത്യ രാജാവായ ആഖീശിന്റെ അടുക്കൽ എത്തപ്പെട്ട ദാവീദിന് ഭയം തട്ടി. ശത്രു പാളയത്തിൽ താൻ എത്തിയിരിക്കുന്നു. മരണഭയം തന്നെ ആ നിമിഷത്തിൽ വേട്ടയാടി എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തന്റെ ഉള്ളിൽ നിന്നും ഒരു പ്രാർത്ഥന ഉയർന്നു. ദാവീദിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ മരണത്തിന്റെ താഴ്വരയിൽ നിന്നും വിടുവിച്ച ദൈവം, ധാരാളം ഭയങ്ങൾ തന്നെ വിടുവിച്ച് ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവം, ആ ദൈവത്തിൽ താൻ ശരണപ്പെടുകയാണ്. നിലവിളിക്കുന്നവന്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതെ, സദൃശവാക്യം ഇരുപത്തൊൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മനുഷ്യ ഭയം ഒരു കെണിയാകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. ഭയത്തിന്റെ കെണികളിൽ അനേകർ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രത്യാശയില്ലാത്ത മനുഷ്യർ, വിശ്വാസമില്ലാത്ത മനുഷ്യർ, ദൈവത്തിൽ ആശ്രയമില്ലാത്ത മനുഷ്യർ ഭയത്തിന്റെ ചരടിൽ, ഭയത്തിന്റെ കയറിൽ അവർ തൂങ്ങിക്കിടക്കുകയാണ്. അതേ, പലവിധമായിട്ടുള്ള ഭയങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്ന ഒരു വർത്തമാന കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകമെല്ലാ നിലയിലും പുരോഗമിച്ചു എന്ന് നാം അഭിമാനിക്കും തോറും വല്ലാത്ത ഭയം മനുഷ്യനെ വേട്ടയാടുകയാണ്. അതേ, യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം, അതുപോലെ തന്നെ രോഗഭയം, മരണഭയം, നാളെയെക്കുറിച്ചുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ഭയങ്ങൾ, തലമുറയെക്കുറിച്ചുള്ള ഭയങ്ങൾ, ഇങ്ങനെ നാം കേൾക്കുന്നതും വായിക്കുന്നതും കാണുന്നതും എല്ലാം നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഭയത്തിൽ നമുക്ക് വിടുതൽ പ്രാപിക്കുവാൻ ദൈവത്തിൽ നാം ആശ്രയിക്കുമെങ്കിൽ നിശ്ചയമായും ഭയങ്ങളിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം സർവശക്തനാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ എത്രയോ ജീവിതങ്ങളെ ദൈവം ഭയത്തിൽ നിന്നും വിടുവിച്ചു. മരണഭയത്തിൽ നിന്ന്, രോഗഭയത്തിൽ നിന്ന് ഒക്കെ കർത്താവരെ വിടുവിച്ചിട്ടുണ്ട്. ഗലീലാ കടലിൽ സഞ്ചരിച്ച തന്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ തണ്ടു വലിച്ച് കുഴയുന്ന മേഖലകളിൽ ലക്ഷ്യത്തിലേക്ക് പോകുവാൻ കഴിയാതെ വണ്ണം ശക്തമായ കാറ്റടിച്ച് അവരുടെ പടക് തകരുമെന്നുള്ള സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അവർ ഭയപ്പെട്ട് നിലവിളിച്ചതായിട്ടുള്ള വേളകളിൽ രാത്രിയിലെ നാലായാമത്തിൽ യേശു അവരുടെ അടുക്കൽ കടന്നു ചെന്നിട്ട്, ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു എന്ന് പറഞ്ഞ് അവരെ ബലപ്പെടുത്തിയ യേശു കർത്താവ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ വിഷയത്തിലാണ് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നത്? രോഗമോ ദുഃഖമോ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലാണ് നിങ്ങളായിരിക്കുന്നത്? അവിടെ നിന്ന് രക്ഷിക്കുവാൻ, ഭയത്തെ മാറ്റുവാൻ യേശു കർത്താവിന് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, ഓരോ ദിവസവും പറയുന്നു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഒരു ദിവസമല്ല, എല്ലാ നാളും നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം, മരണശക്തിയെ ജയിച്ചവൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ കഴിവുള്ളവൻ, നിന്റെ ജീവിതത്തെ നശിപ്പിക്കുവാൻ നിനക്ക് വിരോധമായി ഉയർന്നു വരുന്ന തിരമാലകളെ ശാസിക്കുവാൻ കഴിവുള്ളവൻ, നിന്നെ ഭയപ്പെടുത്തുന്ന ഏത് വിഷയമാണോ അതിനൊക്കെ നിനക്ക് രക്ഷ വരുത്തുവാൻ കഴിവുള്ളവനായ യേശു കർത്താവ്. ആ കർത്താവിൽ ധൈര്യപ്പെടുക. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദ് പറയുകയാണ്, ഓ എന്റെ സകല ഭയങ്ങളിൽ നിന്നും ദൈവം എന്നെ വിടുവിച്ചു.
അതുകൊണ്ട് പറയുന്നു, കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെ ഭയപ്പെടും? കർത്താവ് തുണയായിട്ടുണ്ടെങ്കിൽ ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം എന്റെ വെളിച്ചമായി, കോട്ടയായി, രക്ഷയായി എന്നോടൊപ്പമുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ധൈര്യപ്പെടുമോ? ബലമേറ്റെടുക്കുമോ? നിന്റെ ഭയങ്ങൾ നിന്നെ വിടുവിക്കുവാൻ യേശുവിന് കഴിയുമെന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ നിന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് വ്യാപരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും മാറ്റിത്തരുവാൻ യേശുവിന് കഴിയും. അതേ രോഗമാണോ, കടഭാരമാണോ, ജീവിതത്തിന്റെ ചിന്താകുലങ്ങളാണോ, ഏതൊരു വിഷയമാണെങ്കിലും പരിഹാരം യേശുവിന്റെ പക്കലുണ്ട്. അതേ വചനം പറയുന്നു, നിന്റെ ഭാരം, നിന്റെ ഭയം, നിന്റെ ഭാരം, നിന്റെ പ്രശ്നം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീ തളർന്നു പോകുവാൻ, നീ ക്ഷീണിച്ചു പോകുവാൻ, പരാജിതനായി മാറുവാൻ ദൈവം സമ്മതിക്കയില്ല. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം എന്തോ അത് നോക്കേ നിന്റെ ജനത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശബ്ദം അവരെ കേൾപ്പിക്കണമേ. പ്രതിസന്ധികളിൽ അവരെ ബലപ്പെടുത്തണമേ കർത്താവേ. നിന്റെ ശക്തിയാൽ അവരെ നിറയ്ക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.